എന്നെ ഈ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷിയാക്കി ഉയർത്തിയതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. എൻ്റെ പേര് ഷീജ. ഞാൻ കോതമംഗലം രൂപതയിലെ നെല്ലിമറ്റം ഇടവക സെൻറ്റ് ജോസഫ് പള്ളിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഇതെൻ്റെ ഭർത്താവ് ബെൽജി. ഞാൻ എൻ്റെ ഭർത്താവിന് കിട്ടിയ ഒരു അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ 2022 ഒക്ടോബർ മാസത്തിലാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ തുടർച്ചയായി എൻ്റെ എല്ലാ പ്രാർത്ഥനകളിലും എല്ലാ രാവിലെ ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വൈകുന്നേരത്തെ പ്രാർത്ഥനയും എല്ലാം കൃത്യമായി ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. 3 പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയതിന് ശേഷം എനിക്ക് തുടർന്ന് എനിക്ക് ഉടമ്പടിയിൽ നിൽക്കാൻ എനിക്ക് സാധിച്ചില്ല. അത് എൻ്റെ ഒരു ന്യായമായിരിക്കാം, ഞാനത് അംഗീകരിക്കുന്നുമുണ്ട്. പക്ഷേ ആ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ ഉടമ്പടിയിൽ വെച്ചത് എൻ്റെ ഭർത്താവിന് വിദേശത്ത് പോകാനും എൻ്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടാനും അവർ നന്നായി പഠിച്ച് നല്ല വിജയം നേടാനുമായിരുന്നു. അത് രണ്ടും എനിക്ക് സാധിച്ചു. ഞാൻ ഒക്ടോബർ മാസത്തിൽ അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്ത് ഞാൻ തിരിച്ചു ചെല്ലുമ്പോഴത്തേക്കും എൻ്റെ ഭർത്താവിന് വിദേശത്തേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ശരിയായിരുന്നു. ജനുവരി 24-ാം തീയതി എൻ്റെ ഭർത്താവ് പോളണ്ടിന് പോയി. അവിടെ നിന്ന് ഒരു വർഷം അവിടെ ജോലി ചെയ്തു. അതിന് ശേഷം ഭർത്താവ് ഡിസംബർ മാസത്തിൽ 2023 ഡിസംബറിൽ മാൾട്ടയ്ക്ക് പോയി. മാൾട്ടയിൽ ചെന്ന് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് ഒരു കേസിലകപ്പെടുകയും അവിടെ മെയ് 19-ാം തീയതി അവിടെ ജയിലിലാവുകയും ചെയ്തു. ആ സമയത്ത് അതിനിടയിലെല്ലാം എനിക്ക് അമ്മയുടെ അടുത്ത് ഞാൻ വന്നു പോവാറുണ്ടെങ്കിലും ഉടമ്പടി പുതുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഒരു പ്രാവശ്യം ഇങ്ങനെ ഞാൻ വന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് വരാൻ സാധിച്ചിട്ടില്ല. പക്ഷേ പോകാൻ പറ്റാത്തവർക്കൊക്കെ അവർക്ക് പോകണമെന്ന് ആഗ്രഹമുള്ളവരെയൊക്കെ ഞാൻ സഹായിക്കാറുണ്ട്. എന്നെ ഇവിടെ കൊണ്ടുവരുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ഞങ്ങളുടെ അവിടുന്ന് ബസ് വിളിച്ച് വരുന്നതാണ്. ആ ചേച്ചി എന്നോട് എപ്പോഴും പള്ളിയിൽ ചെല്ലുമ്പോൾ ചോദിക്കും, ഷീജ നീ എന്തേ പള്ളി വരാത്തേന്ന്. അപ്പം ഞാൻ പറയും, എനിക്ക് സമയമില്ല ചേച്ചി, ജോലിക്ക് പോകണം. അങ്ങനെ ഓരോ തിരക്കുകൾ പറഞ്ഞ് ഞാൻ ഒഴിവായി. പലരും എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഈ ഒരു സംഭവം ഉണ്ടായതിന് ശേഷം ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടുമ്പോൾ അച്ഛനൊരിക്കൽ ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മളെ മാതാവായിട്ട് പല രൂപത്തിലും വന്ന് നമ്മളെ വിളിക്കും. അതൊക്കെ നമ്മളത് ഉടമ്പടിയിൽ നിൽക്കുമ്പം നമ്മുടെ അമ്മ തരുന്ന ഒരു സന്ദേശമായിട്ട് നമ്മളത് കണക്കാക്കണമെന്ന്. പക്ഷെ അന്നൊന്നും എനിക്കത് മനസ്സിലായില്ല. ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതോടുകൂടി ഞാൻ ആകെ തകർന്നു. എനിക്ക് വീട്ടിൽ പറയാനോ, എനിക്ക് 3 മക്കളുണ്ട്. ഞാൻ മക്കളോട് പറഞ്ഞില്ല. എൻ്റെ മൂത്ത മോൻ +2 കഴിഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ അവനോട് മാത്രം പറഞ്ഞു, അപ്പ ഇങ്ങനെ ഒരു അവസ്ഥയിലാണ്, നീ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസം തന്നെ ഞാൻ അവിടെ നിന്ന് വെളുപ്പിന് 3 മണിക്ക് ഞാൻ എഴുന്നേറ്റ് ഞാനിവിടെ രാവിലെ 7 മണിയായപ്പോഴത്തേക്കും ഞാനിവിടെ വന്നു. ഞാൻ കരഞ്ഞ അമ്മയുടെ മുമ്പിൽ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ, ഞാനിനി ഒരിക്കലും അമ്മയുടെ ഉടമ്പടിയിൽ നിന്ന് മാറില്ല. ഞാനിവിടെ ഈ തിരുനടയിൽ ഞാൻ ഈ കാൽക്കൽ തന്നെ നിന്നോളാം, എന്നെ കൈപിടിക്കണേ. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ സാഷ്ടാംഗം വീണ് ഞാൻ മാപ്പ് പറയുകയാണ്, എന്നെ അനുഗ്രഹിച്ച് എൻ്റെ ഭർത്താവിനെ ഇതിൽ നിന്നൊന്ന് രക്ഷിച്ചു തരണമെന്ന് പറഞ്ഞു. ഞാനിത് പ്രാർത്ഥിച്ച് ഞാൻ വൈകുന്നേരം ഞാൻ ഇവിടെ നിന്ന് തിരിച്ച് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നതിന് ശേഷം ഞാൻ വീട്ടിൽ ആരോടും പറഞ്ഞില്ല. എല്ലാം കഴിഞ്ഞു. ഞാൻ എന്തുണ്ടെങ്കിലും ഞാൻ മുറ്റത്തൂടെ നടക്കത്തുള്ളൂ, ഞാൻ പെരയ്ക്കകത്ത് പോലും കയറാറില്ല. ലാസ്റ്റ് ഇതിൻ്റെ വിധി പറയുന്ന ദിവസം വന്നു. അതിനിടയിൽ ഞാൻ വീണ്ടും വന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും വന്നു. ഇവിടെ വന്ന് ഇരിക്കുമ്പോൾ അച്ഛൻ്റെ ധ്യാനമുണ്ട്. അച്ഛൻ ധ്യാനത്തിലിങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് ഉടമ്പടി എടുക്കണം, നിങ്ങൾക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയ സാഹചര്യം ആയിരിക്കില്ല. ഇപ്പോൾ സപ്പോസ് ഒരാൾ ജയിലിലാണെന്ന് വിചാരിക്കുക, ആ ആൾക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കണം, എങ്ങനെ എടുക്കും? അവിടുത്തെ ഓഫീസറോട് ചോദിച്ചിട്ട് അവരുടെ ഫോൺ വാങ്ങി എനിക്കിങ്ങനെ കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുക്കണമെന്ന് പറയും. അങ്ങനെ പറഞ്ഞ് അവരത് ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറി നിങ്ങൾ ആ ഉടമ്പടിയിൽ ഉറച്ച് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് അപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇത് മാതാവായിട്ട് അച്ഛനെ കൊണ്ട് എനിക്ക് വേണ്ടി പറയിപ്പിച്ചതാണെന്ന്. ഞാൻ അന്ന് വൈകുന്നേരം ചെന്ന വഴി മോനോട് പറഞ്ഞു, മോനെ, അപ്പയുടെ പേരിൽ നീ ഒരു ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. കൊച്ച് ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഞങ്ങളെന്നും വിളിക്കാറുണ്ട്, 2 മിനിറ്റേ നമുക്ക് സംസാരിക്കാൻ സമയം അവർ തരുള്ളൂ. ഞാൻ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ, ഇങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട് ഓൺലൈൻ, ഏട്ടനറിയാവുന്ന രീതിയിലെല്ലാം മാതാവിനോട് പ്രാർത്ഥിക്കണം, അവിടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സാഷ്ടാംഗം മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല വിജയം ഉണ്ടാവും. അത് കഴിഞ്ഞപ്പോഴും ഇതിൻ്റെ കേസിൻ്റെ വിധിയൊന്നും നടക്കാതെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയപ്പോൾ ഞാൻ വീണ്ടും വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അച്ഛനെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ അവിടെ ബ്ലെസ് ചെയ്യുന്നിരുത്തിയിരിക്കുന്ന അച്ഛൻ എന്നോട് പറഞ്ഞു, ഷീജ, നിനക്ക് ചിലപ്പോൾ കാണാൻ പറ്റുന്നു വരില്ല, ഇന്നത്തെ രാവിലത്തെ ടോക്കൺ കഴിഞ്ഞു. ഞാൻ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഒരു ചേച്ചി സാക്ഷ്യം പറയുന്നുണ്ട്, സ്വപ്നത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന്. ഞാനപ്പോൾ കണ്ണടച്ചിരുന്നിട്ട് ഞാൻ മാതാവിൻ്റെ നേരെ നോക്കി കരഞ്ഞുകൊണ്ട് ചോദിച്ചു, എനിക്കെന്തെങ്കിലും ഒരു സ്വപ്നം കാണിച്ചു തരുമോ, എനിക്കൊരു വഴി തുറന്നു തരുമോ എന്ന്. അപ്പോൾ ഞാൻ അറിയാതെ, ഞാൻ ഉറക്കമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മയങ്ങിപ്പോയി. ഞാൻ മയക്കത്തിൽ എനിക്കിങ്ങനെ ഒരു ലൈറ്റ് മിന്നി തെളിയുന്നു, യെശയ്യാ പ്രഭാഷകൻ 34 എന്ന്. അപ്പോൾ ഞാൻ വേഗം ഉണർന്നു, എന്നെ മാതാവ് കാണിച്ചു തന്നതാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് എൻ്റെ ഫോണിൽ ഞാൻ ബൈബിൾ എടുത്ത് നോക്കി. ഒരു വിദൂര സ്വപ്നം എന്നതിനകത്ത് ഞാൻ ഹെഡിങ് കണ്ടു. ഞാൻ അപ്പോൾ തന്നെ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം. ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ എന്നെ കൊണ്ടുവരുന്ന ചേച്ചി എന്നെ വിളിച്ചു. ഞാൻ കരഞ്ഞുകൊണ്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ വീട്ടിലേക്ക് വാ, നാളെയാണ് വിധി പറയുന്നത്, നീ ഇവിടെ അഖണ്ഡ ജപമാല ഇരിപ്പുണ്ട്, അതെടുത്തു കൊണ്ടുപോയി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച മാതാവ് നിൻ്റെ കൂടെ നിൽക്കും എന്ന് പറഞ്ഞു. ഞാൻ ആ ജപമാല എടുത്തു കൊണ്ടുവന്ന് പിറ്റേ ദിവസം 3 മണി മുതൽ നിന്ന് പ്രാർത്ഥിച്ചു. അന്ന് വൈകുന്നേരം ആയപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ വിധി പറയേണ്ട ദിവസമായിരുന്നു. അത് വീണ്ടും മാറ്റി വെച്ചെന്നുള്ള രീതിയിൽ പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ മാതാവേ, ഇനിയും ഇത് നീണ്ടു പോവുകയാണോ എന്ന് വിചാരിച്ച് ഞാനിരുന്നു. അപ്പോൾ അതിനു മുമ്പ് ഞാൻ അച്ഛനെ കാണാനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് കാണാൻ പറ്റത്തില്ലാത്ത രീതി പറഞ്ഞ് ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് ആ സ്വപ്നം കണ്ടത്. ഞാൻ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ എന്നോട് ഈ ചേച്ചിയും ഈ വേറൊരാളും എന്നോട് ചോദിച്ചു, എന്തേ ഇങ്ങനെ കരഞ്ഞ് നിൽക്കുന്നത്, എനിക്ക് അച്ഛനെ കാണണമെന്ന് പറഞ്ഞു, എന്തെങ്കിലും തെളിവുണ്ടോ കയ്യിൽ, അതിൻ്റെ ഫോട്ടോ സ്റ്റാർട്ട് വേണം. അന്നെല്ലാം നിങ്ങൾക്കൊക്കെ അറിയാം, മെയ് 29-ാം തീയതി ഭയങ്കര മഴ പെയ്യുന്ന ദിവസം, എൻ്റെ കയ്യിൽ കുട പോലും ഇല്ല. ഞാൻ ആ ഫോണുമായിട്ട് പുറത്തേക്ക് ഓടി. ആ ഓപ്പോസിറ്റ് സൈഡിലൊരു ഫോട്ടോസ്റ്റാറ്റ് കടയുണ്ടെന്ന് പറഞ്ഞു. അവിടെ നോക്കിയപ്പം അവിടെ എല്ലാം വെള്ളം കയറിയേക്കുന്നതുകൊണ്ട് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അടച്ചിട്ടേക്കുമെന്ന് പറഞ്ഞു. ഒരു ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്നെ ഒന്ന് കലവൂർ വരെ കൊണ്ടു, എനിക്ക് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ. അദ്ദേഹം പറഞ്ഞു, ഞാൻ വേറൊരു ഓട്ടം പോകുന്നതാണ്, ഇപ്പം എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ആ റോട്ടിൽ നിന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞു, എന്നെ കൈവിട്ട് കളയുവാണല്ലോ എന്ന് വിചാരിച്ച്. ആ സമയം തന്നെ ഓട്ടോറിക്ഷക്കാരൻ മുമ്പോട്ട് പോയി തിരിച്ചു വന്നിട്ട് പറഞ്ഞു, കയറിക്കോ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ച് അവിടെ ചെന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുക്കണോടത്ത് ഇറങ്ങി പൈസ കൊടുത്തപ്പോൾ എന്നോട് ചോദിച്ചു, മോളെ നിനക്ക് തിരിച്ച് പള്ളിയിലേക്ക് പോകണ്ടേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് പോകണം. അപ്പോൾ നീ പോയി എടുത്തിട്ട് വാ, ഞാൻ നിന്നെ കൊണ്ടുപോയി ആക്കാമെന്ന് പറഞ്ഞു. ആ ചേട്ടൻ എന്നെ ഇവിടെ മഴ നനയാതെ ഇവിടെ ഇറക്കി വിട്ടു. ഞാൻ ഇന്നും എപ്പോഴും ഞാനത് ഓർക്കും. അങ്ങനെ വന്ന് അച്ഛനെ ഞാനിവിടെ കാണാൻ നിന്നു. ഇവിടെ നിന്ന് അച്ഛനെ കണ്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, പ്രാർത്ഥിച്ചു കഴിഞ്ഞ് എൻ്റെ തലയിൽ കൈവച്ചിട്ട് 71 ദിവസം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി. ഇനി 71 ദിവസം എൻ്റെ ഭർത്താവ് ജയിലിൽ കഴിയേണ്ടി വരുമല്ലോ എന്നോർത്ത്. ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നു, 71 ദിവസം 7 ദിവസമാവാനോ 7 മണിക്കൂറാവാനോ അധികം താമസമില്ലല്ലോ എന്നെൻ്റെ മനസ്സിലൂടെ പറയുക. അച്ഛൻ എൻ്റെ അടുത്ത് നിന്ന് അപ്പുറത്തോട്ട് മാറി നിന്നിട്ട് അവിടെ പോയി അടുത്ത ആളുടെ അടുത്ത് പോയ ഉടനെ തന്നെ അച്ഛൻ തിരിച്ചു വന്നിട്ട് എൻ്റെ തലയിൽ വീണ്ടും കൈവച്ചിട്ട് പറഞ്ഞു, നീ ഉടമ്പടിയിൽ ഇനി ഉറച്ച് വിശ്വസിക്കുക, നിൻ്റെ സമയം ചുരുങ്ങി ചുരുങ്ങി നിനക്ക് നിൻ്റെ കാര്യങ്ങൾ എത്രയും വേഗം സാധിച്ചു കിട്ടും എന്ന് പറഞ്ഞു. ഞാനത് ഉറച്ച് വിശ്വസിച്ചു. ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ എല്ലാ ഉപവാസങ്ങളും എടുത്ത് ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് 22 ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ ഭർത്താവ് ജൂൺ 12-ാം തീയതി തിരിച്ച് നാട്ടിലെത്തി. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം പറയാനുള്ളത്. ഇത് എനിക്ക് സാധിച്ചു തന്നതിന് ഇതിൽ ചെറുതും വലുതുമായ ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. ഞാൻ ഒരുപാട് സമയം എടുക്കുന്നില്ല. ഇപ്പോൾ എൻ്റെ ചേട്ടന് പുറത്തേക്ക് ജർമ്മനിക്ക് പോകാനുള്ള പേപ്പറെല്ലാം ശരിയായിട്ടുണ്ട്. ഇന്നലെയാണ് വിസ വന്നത്. ഈ ആഴ്ച തന്നെ കയറി ചെല്ലണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടനെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കാമെന്നും സാക്ഷ്യം പറയാമെന്നും ഞാൻ ഈ അൾത്താരയിൽ വന്ന് ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തതാണ്. അതിനുവേണ്ടിയാണ് ഞാൻ വന്നത്. ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി.
സക്കറിയായുടെ പുസ്തകം 1:3.
സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ സന്നദ്ധിയിലേക്ക് മടങ്ങി വരുവിൻ, അപ്പോൾ ഞാനും നിങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വരും. ഷീജ ബെൽജി എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും വലിയ സന്തോഷത്തോടും നന്ദിയോടും കൂടി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഈ തിരുവൾത്താരയിൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഒത്തിരി പ്രതീക്ഷയോടും ശാന്തതയോടും കൂടി മുന്നോട്ട് പോയൊരു കുടുംബം വിദേശത്തുള്ള ജോലിക്കിടയിലുണ്ടായ ചെറിയൊരു പ്രശ്നത്തിലൂടെ വളരെ അവിചാരിതമായി ജയിലിൽ അടയ്ക്കപ്പെട്ട ജീവിത പങ്കാളി, എന്നാൽ അത് എങ്ങനെ പുറത്തു വരുമെന്നറിയാതെ കുഴങ്ങിയ നാളുകൾ എല്ലാം തകിടം മറിയുകയും മനമാകെ കലങ്ങി മറിയുകയും ചെയ്ത ദിവസങ്ങൾ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ആദ്യം ഉടമ്പടിയെടുത്താണ് ജീവിത പങ്കാളി വിദേശത്ത് എത്തിയത്. കാര്യങ്ങളൊക്കെ സുരക്ഷിതമായപ്പോൾ പ്രാർത്ഥനാ ജീവിതത്തിൽ ഉഴപ്പി ഉടമ്പടിയിൽ നിന്ന് പിന്മാറി, മറ്റു തിരക്കുകൾ ഒത്തിരിയായി, ദൈവത്തിന് കൊടുക്കുവാൻ ഇത്തിരി നേരമില്ലാതായി. അത് സഹോദരിയുടെ വാക്കുകളിൽ നമ്മളത് കേൾക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും വലിയ അപകടത്തിലേക്ക് ജീവിതം വന്നെത്തിയപ്പോഴാണ് ആന്തലോടുകൂടി നിലവിളിയോടുകൂടി അമ്മയുടെ തിരുനടയിലേക്ക് ഓടിയെത്തുന്നത്. ഇവിടെ വന്ന നിമിഷം മുതൽ സഹോദരി പറയുന്നുണ്ട്, പങ്കാളിക്ക് വേണ്ടി പൂർണ്ണമായി എൻ്റെ മനസ്സും ശരീരവും ആത്മാവും ദൈവകരങ്ങളിൽ കൊടുത്തുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. മറ്റൊരിടത്തും എനിക്ക് ആശ്രയം കിട്ടില്ലെന്ന്, മറ്റൊരിടത്തും എനിക്ക് എൻ്റെ പങ്കാളിക്ക് വേണ്ടി ഒരാശ്വാസം കിട്ടില്ലെന്ന് എനിക്കറിയാമായിരുന്നു. പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിലെത്തി പ്രാർത്ഥിച്ച് ഭർത്താവിന് വേണ്ടി ഓൺലൈൻ ഉടമ്പടിയെടുത്ത് ഭർത്താവിന് കിട്ടുന്ന ചുരുങ്ങിയ നിമിഷങ്ങളിൽ ആ അമ്മ മാതാവിനോട്, കൃപാസന മാതാവിനോട് ഉടമ്പടിയിൽ കയ്യിലിരിക്കുന്ന നേർച്ച വസ്തുക്കളിലൂടെ അറിയാവുന്ന പ്രാർത്ഥനകളിലൂടെ തീവ്രമായി പ്രാർത്ഥിക്കുവാനായിട്ട് മകൾ ആശയം കൈമാറുന്നു. അച്ഛനെ വന്ന് കണ്ട് അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥനയും സന്ദേശമെടുക്കലിലും ആ ശുശ്രൂഷയിൽ ആ കൊടും മഴയത്ത് മറ്റൊരു വ്യക്തിയുടെ സഹായത്തോടുകൂടി അതിൽ പങ്കുചേരുമ്പോഴും അച്ഛൻ 71 എന്ന ഒരക്കം ദിവസങ്ങൾ പറയുമ്പോൾ വീണ്ടും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമയച്ചുരുക്കത്തിന് വേണ്ടി നിലവിളിക്കുന്ന മകളെയാണ് പങ്കുവയ്ക്കുന്നത്. 7 ദിവസവും 7 ആഴ്ചയുമാക്കുവാൻ അമ്മ മാതാവിന് കഴിയുമല്ലോ എന്ന് മാതാവിൻ്റെ അരികിൽ കണ്ണീരോടെ കൊടുക്കുമ്പോൾ അടുത്ത വ്യക്തിയെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന അച്ഛൻ തിരികെ മടങ്ങി വന്ന് അമ്മ മാതാവ് സമയം ചുരുക്കിത്തരും, ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുക എന്ന സന്ദേശം കൊടുക്കുന്നു. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തിൻ്റെ വാക്കുകളിൽ എത്ര കണ്ടാണ് പരിശുദ്ധ കൃപാസന മാതാവിലുള്ള ആശ്രയത്വം, ഉടമ്പടിയിലേക്കുള്ള വിശ്വസ്തതയുള്ള മടങ്ങിവരവ്, അത് ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ മുഴുവനും പരിഹരിച്ച് പരിഹരിച്ച് സമാശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നതും, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ദീർഘനാൾ ജയിലിലാകേണ്ട ഒരു വിഷയത്തെ 22 ദിവസങ്ങൾക്കുള്ളിൽ സ്വതന്ത്രനാക്കിക്കൊണ്ട് നാട്ടിലേക്ക് കൊണ്ടുവരികയും, അതുമാത്രമല്ല മറ്റൊരു വിദേശ രാജ്യത്തേക്ക് മെച്ചപ്പെട്ട ജോലി അവസരം നൽകിക്കൊണ്ട് കുടുംബത്തെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നത്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം, നമ്മുടെ ജീവിതങ്ങളെയും അതിൻ്റെ അല്ലലുകളെയും അറിയുന്ന തമ്പുരാൻ, ദൈവസന്നിധിയിൽ നിരന്തരം കരങ്കുപ്പി മാധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധ അമ്മ, കൃപാസനത്തിൽ ലോകത്തിൻ്റെ മാനസാന്തരത്തിനും വിശ്വാസ പ്രഘോഷണത്തിൻ്റെ അടയാളത്തിനുമായി പ്രത്യക്ഷപ്പെട്ട അതേ അമ്മ ഓരോ കുടുംബത്തിനും അനുഗ്രഹത്തിൻ്റെ പുതിയ തലങ്ങൾ പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുവാൻ, വചനത്തിൽ വിശ്വസിക്കുവാൻ, ആത്മാവിനെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ജീവിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും നിരന്തരം ഉദ്ബോധിപ്പിക്കുകയാണ്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹത്തെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉടമ്പടി ജീവിതത്തെ കൂടുതൽ വിശ്വസ്തതയിൽ നയിക്കുവാൻ തീരുമാനിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.